വികാരം മനസ്സിലാക്കുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും വിധവാ കാർഡോ സ്ത്രീ കാർഡോ ഇറക്കി കളിക്കരുത്.
ആ അത് എനിക്ക് അത്
Bigg Boss Malayalam season seven വേറൊന്നുമല്ല, നമ്മുടെ രേണു ചേച്ചിക്ക് വീട്ടിൽ പോകണം ഒന്നാമത്തത്. രണ്ടാമത്തത് വുമൺ കാർഡ് ഇറക്കിയത്, മറ്റേ ആ വിധവാ കാർഡ് ഇറക്കിയത് നൈസായിട്ട് അക്ബർ തന്നെ അത് തേച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശാരിക, ശാരികയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ശാരികയും പറയുന്നുണ്ട് അത് ഇറക്കിയത് വളരെ വളരെ മോശമായി പോയി, അങ്ങനെയുള്ള കാർഡ് ഇറക്കേണ്ട ആവശ്യമില്ല എന്ന്. അതിനെ ന്യായീകരിച്ചൊക്കെ നമ്മുടെ രേണു ചേച്ചി ഒരുപാടൊന്ന് മെഴുകി നോക്കി, പക്ഷേ നടന്നില്ല. അതിനിടയ്ക്ക് നീ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് നീ എന്നെ നീ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞ് അക്ബറുമായിട്ട് ഒരു തർക്കമൊക്കെ നടന്നായിരുന്നു. അതിലൊന്നും നമുക്ക് ശരിയാണ്, അത് ഒരാളുടെ ഇഷ്ടമാണ്, നീ എന്നെ നീ എന്ന് വിളിക്കണ്ട, എടി എന്ന് വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഇപ്പൊ ഞാൻ പറയണം എന്നെ എടാന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് മനസ്സിലാക്കി അങ്ങനെ വിളിക്കാതിരിക്കുക എന്നുള്ളത് അത് ന്യായം. പക്ഷെ ബാക്കി എല്ലാം അന്യായം. എന്നുവെച്ചാൽ നമുക്കതൊന്ന് കേൾക്കാം.
ഇതൊരു ഉദാഹരണം ഞാൻ വെച്ചതാണ്. മനസ്സിലായി? എനിക്ക്
വേണ്ട, എനിക്ക് റീച്ച് വേണ്ട. ഒത്തിരി ആവശ്യം കൂടുതൽ റീച്ച് ഉണ്ട്, ആവശ്യത്തിൽ കൂടുതൽ അതിന്റെ അപ്പുറം റീച്ച് ഉണ്ട്. ഇതിനകത്തൊന്നും എനിക്ക് റീച്ച് വേണ്ട. ബിഗ് ബോസിൽ നിന്ന് എനിക്ക് എന്തായാലും റീച്ച് വേണ്ട. ബിഗ് ബോസിൽ നിന്ന് റീച്ച്
ബിഗ് ബോസിൽ എനിക്ക് റീച്ച് വേണ്ട, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ റീച്ച് ഉണ്ട്. നെഗറ്റീവ് ആയാലെന്താ പോസിറ്റീവ് ആയാലെന്താ, എനിക്ക് വെളിയിൽ റീച്ച് മാത്രം മതി. നമുക്കത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നിൽക്കുമ്പോൾ വെളിയിലുള്ളപ്പോഴേ നമുക്കറിയാവുന്ന കാര്യമാണ് റീച്ചിന് വേണ്ടി എന്തും ചെയ്യുമെന്ന്. അതുകൊണ്ട് റീച്ച് എനിക്ക് ഇഷ്ടം പോലെ വെളിയിലുണ്ട്, എനിക്ക് ബിഗ് ബോസിന്റെ റീച്ച് വേണ്ട എന്നാണ് പറയുന്നത്. ബിഗ് ബോസിനെ പോലും വെറും ഇതായിട്ട് കാണുന്ന പോലെ എനിക്ക് തോന്നി. ആ അത് കേട്ടപ്പോൾ ഇപ്പൊ കേൾക്കുന്നവർക്ക് തോന്നാം നമ്മൾ രേണുസുധിയെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക, ഒന്നുമല്ല. ഇത് നോക്കുമ്പോൾ നമുക്ക് ഇത് ഇത് ഈ ഒരു പ്ലാറ്റ്ഫോം ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി എത്ര പേര് ഇതിന് പുറകിൽ അലയുന്നുണ്ട്. ആ സമയത്താണ് ആ സമയത്താണ് നമ്മുടെ രേണു ചേച്ചിക്ക് ഇതിനകത്തൊരു പ്ലാറ്റ്ഫോമിൽ ഒരു അവസരം കിട്ടിയത്. ഇപ്പൊ ബിഗ് ബോസിനകത്ത് പോയിരുന്നുകൊണ്ട് ബിഗ് ബോസിനെ പറയുകയാണ്, എനിക്ക് ഇങ്ങനൊരു റീച്ചിന്റെ big boss എന്ന് പറഞ്ഞൊരു ഷോയിൽ പോയിട്ട് എനിക്ക് റീച്ചിന്റെ ആവശ്യമില്ല ആവശ്യമില്ല എന്ന്. എന്തുവാ ഇത്? നേരത്തെ എനിക്ക് തോന്നുന്നു അത് അപ്പാനി ശരത്തിനെ കഴിഞ്ഞ ദിവസം ഞാനും വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെ കൊണ്ടുവന്ന സമയത്ത് വേറൊരാളെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ. പക്ഷെ എനിക്കിപ്പോ അത് കറക്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പാനി ശരത്ത് പറഞ്ഞത് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഈ സംസാരം കേട്ടപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയോ പേര് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് എത്രയോ പേര് ഓടി നടക്കുന്നു. ഏഹ് ആ സമയത്താണ് ചുമ്മാ വിളിച്ചങ്ങോട്ട് കയറ്റി കൊടുത്തപ്പോൾ അങ്ങോട്ട് കയറ്റിയപ്പോഴത്തേക്ക് എനിക്കിതിന്റെ റീച്ച് ഒന്നും ആവശ്യമില്ല, big bos ഒന്നും അല്ല എന്നുള്ളതാണ്. എനിക്ക് big bos ഒന്നും അല്ല, അല്ലാതെ തന്നെ എനിക്ക് റീച്ച് ഒക്കെ ഉണ്ടാക്കാൻ അറിയാം, അത് നമുക്കറിയാം. അല്ലാതെ തന്നെ എങ്ങനെ നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ റീച്ച് ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കാൻ അറിയാന്നുള്ളത്. പക്ഷെ ഇത് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
വേണ്ട.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ശ്രദ്ധിച്ച് കേക്ക്.
ബിഗ് ബോസിന്റെ റീച്ച് വേണ്ട.
മിണ്ടായി മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
ബിഗ് ബോസിന്റെ റീച്ച് വേണ്ട.
ഒരു സംഘടനയുടെ, ഒരു ഫേമിന്റെ, ഒരു സൊസൈറ്റിയുടെ, ഒരു കമ്മ്യൂണിറ്റിയുടെ അട്ടിപ്പേറവകാശം കൊണ്ടിട്ട് വന്നേക്കണല്ല.
ഒരു കമ്മ്യൂണിറ്റിയുടെയും ഒരു സംഘടനയുടെയും ഒരാ ഒരു ഇതിന്റെയും അട്ടിപ്പേർ അവകാശം ഒന്നും ഇവിടെ ആരും കൊണ്ടുവരണ്ടെന്നാ പറയുന്നത്. ഇവിടെ നിങ്ങൾ വന്നാൽ നിങ്ങളുടെ രീതിക്ക് ഞാൻ കളിച്ചാൽ മതി, അല്ലാതെ ഞാൻ വിധവകളുടെയും അമ്മമാരുടെയും പെങ്ങന്മാരുടെയും ഒക്കെ സപ്പോർട്ടായിട്ട് ഇങ്ങോട്ട് വന്നതാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി വന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നൊന്നും ഇവിടെ ആരും പറയണ്ട എന്നാണ് ഇവിടെ അക്ബർ പറഞ്ഞത്. അതെനിക്ക് കറക്റ്റ് ആയിട്ട് തോന്നി. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വുമൺ കാർഡൊക്കെ ഇറക്കാൻ തുടങ്ങി, എന്നിട്ട് വിധവാ കാർഡൊക്കെ ഇറക്കാൻ തുടങ്ങി.
എന്തുവാ ഇത്? അതാ പഠിച്ചതല്ലേ പാടൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ അവിടെ കിടന്ന് കാണിക്കുന്ന ആക്ഷൻ, നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ, ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൈയിട്ടടിക്കുന്നു, കാലിട്ടടിക്കുന്നു, നോർമലായിട്ട് ഒരാൾ സംസാരിക്കുന്ന പോലെ വലിയൊരു വഴക്കാക്കി അങ്ങ് മാറ്റുക. എന്നിട്ട് അവിടെ ആക്ഷനൊക്കെ കാണിച്ചാൽ ചിരി വരും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കണ്ടിരുന്ന് ചിരിക്കുമായിരുന്നു.
നിന്നെയാണ് വിളിച്ചത്.
നിന്നെന്ന് വിളിക്കണ്ട, രേണുന്ന് വിളിച്ചാൽ മതി.
ആ നിന്നെയാണ് വിളിച്ചത്.
നിന്നെന്ന് വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അക്ബറേന്നാണ് വിളിച്ചത്. എന്നെ നിന്നെന്ന് വിളിക്കണ്ട.
നിന്നെയാണ് വിളിച്ചത്.
എന്നെ നിന്നെന്ന് വിളിക്കണ്ട.
നിന്നെയാണ് വിളിച്ചത്.
എന്നെ നിന്നെന്ന് വിളിക്കണ്ട.
നിന്നെയാണ്
എന്നെ നിന്നെ ഒന്നും വിളിക്കണ്ട എന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വല്ല അടിച്ചു പൊട്ടിക്കുമെന്ന് അറിയത്തില്ല. ഏഹ് ഷോർട്ട് ടെമ്പേർഡാന്ന് തോന്നുന്നു. നിന്നെ ഒന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ അതെനിക്ക് ന്യായമായിട്ട് തോന്നി. എനിക്കിപ്പോ ഇഷ്ടമല്ലെങ്കിൽ അത് ഓക്കെ, അത് അവിടെ പറയുന്നുണ്ട്. അവിടെ ശാരിക വിളിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ശാരിക ഇതിനകത്തൊരു ഡയലോഗ് വിടുന്നുണ്ട്. ഇതില് renu sudhi വിചാരിച്ചുകൊണ്ടിരുന്നത് ശാരിക എന്ത് ചെയ്താലും ശാരിക എന്നോടൊപ്പം ഉണ്ടാകും, ശാരിക എന്നോടൊപ്പം ഉണ്ടാകും എന്ന് വെച്ചാൽ രണ്ടുപേരും വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണല്ലോ പോയത്. പക്ഷെ അകത്ത് പോയപ്പോഴാണ് ശാരികയ്ക്ക് മനസ്സിലായത് ഇതിന്റെ കൂടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, എട്ടിന്റെ പണി കിട്ടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ശാരിക നൈസായിട്ട് നൈസായിട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നുണ്ട്. ചില കാര്യങ്ങൾ പോയി സംസാരിക്കുമെന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ രേണുസുധിയെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളിലും പോയി സംസാരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കാര്യങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അതിലൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ മനസ്സിലായി കണ്ടന്റും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല, ചുമ്മാ കഴിക്കുക, അതുവഴി നടക്കുക, ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ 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 ആക്കി, ഏഹ് കുളിക്കത്തൊന്നുമില്ലെന്നാ. ഇപ്പൊ ഒരാഴ്ചയിൽ ഒരു ദിവസമേ കുളിക്കത്തുള്ളൂ. ആ അത് മുടിയുടെ ഇതായിരിക്കാം, അപ്പൊ നമുക്കറിയത്തില്ല. ഏഹ് എന്നാലും ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കഷ്ടമാ. ആ അപ്പൊ ആ മുടിയൊക്കെ ഇങ്ങനെ ആക്കി ഏഹ് നാല് വട്ടം തലയും ചൊറിഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുവഴിയൊക്കെ നടക്കും, ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് നടക്കുക എന്നുള്ളതല്ലാതെ ഒരു കണ്ടന്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവരാരെങ്കിലും കയറി ഒന്ന് കയർത്ത് കഴിഞ്ഞാൽ ഉടനെ ഇറക്കുന്നത് ഞാൻ വിധവയാണേ, അല്ലെങ്കിൽ എന്നെ പറഞ്ഞ് അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്റെ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് വേറെ കൊണ്ടല്ലേ, എന്നെ ഇഷ്ടപ്പെടുന്നവർ പണ്ടൊക്കെ നമ്മൾ പണ്ടത്തെ സീസണിലൊക്കെ കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ പറയും ഇന്ന ആള് പുറത്തു പോകും, എന്നെ ഇങ്ങനെ കളിച്ചാൽ എൻ്റെ അടുത്ത് കളിക്കരുത് എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ആൾ പുറത്തു പോകുന്നൊക്കെ ഡോക്ടർ റോബിന്റെ സീസണിലൊക്കെ റോബിൻ കറക്റ്റായിട്ട് പറിച്ച് പറഞ്ഞ് ഓരോരുത്തരെ ഇറക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ റോബിനൊക്കെ പറഞ്ഞ അങ്ങനെ മനസ്സിൽ ജനങ്ങളുടെ മനസ്സിൽ അല്ലാതെ ഇടം പിടിച്ചവരാ, ആ ഗെയിം കളിച്ചിടം പിടിച്ചവരാ. അതിനാണ് റോബിനെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് പലരെയും ഒഴിവാക്കേണ്ടി വന്നത്, പലരും വോട്ട് കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് എന്റെ പ്രേക്ഷകരെ, നിങ്ങളിത് കാണുന്നില്ലേ? അമ്മമാരെ പെങ്ങന്മാരെ, നിങ്ങളിത് കാണുന്നില്ലേ? അതിന്റെ അർത്ഥം നിങ്ങളെ ഉടനെ തന്നെ എനിക്കെതിരെ നിൽക്കുന്നവരെല്ലാം നിങ്ങളെ ചവിട്ടി പുറത്താക്കിയേക്കണമെന്നാ. ഇത് എപ്പോ പുറത്താകുമെന്ന് അറിയത്തില്ല. എന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ തന്നെ ഇതൊരു നഷ്ടമാ. കണ്ടന്റ് ഇല്ലാതെ ചുമ്മാ അവിടെ വന്ന് തിന്നും കുടിച്ച് അയൽവ എന്താ അയൽക്കൂട്ടവും കൂടി അവിടെ അവരുമായിട്ടിരുന്ന് സംസാരിച്ച് അവർ പറഞ്ഞത് അത് അവർ പറയുന്നതിനകത്ത് അഭിപ്രായമൊന്നും പറയുന്നില്ല, ഇങ്ങനെ ഇരിക്കുക. അവിടെയും ഒന്നും പറയത്തില്ല, പറയേണ്ടടുത്തൊന്നും പറയത്തില്ല. അതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ രേണു ചേച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ അപ്പാനി അന്ന് പറഞ്ഞത് ഇന്നലെ പറഞ്ഞതുപോലെ ഒരാളുടെ ചാൻസ് വെറുതെ പോയി.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക കളിക്ക.
ഇഷ്ടമാണ്. അത് ഞാൻ ഇനിയും പറയും. രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്നെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമല്ല.
രേണു രേണുവിന്റെ കാര്യം നോക്ക കളിക്ക.
ഞാൻ ഇനിയും പറയും, ഞാൻ എന്റെ കാര്യം തന്നെയാണ് കളിച്ചത്.
അല്ലാതെ കേരളത്തിലെ സ്ത്രീകളുടെയും വിധവകളുടെയും അട്ടിപ്പറവശം രേണുവിനില്ല.
അത് എന്റെ ഇഷ്ടമാണ്. അത് എന്റെ ഇഷ്ടം. അത് അത് എനിക്കുണ്ടെങ്കിൽ ഞാൻ
മനസ്സിലായ?
ആ നിനക്കല്ലേ, നീ ആ കാർഡ് ഇവിടെ ഇറക്കല്ലേ?
സമ്മതിച്ചു. നീ എന്തിനാ
വിധവകൾക്ക് വേണ്ടിയാണെന്നോ സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നോ ഒന്നും ഇവിടെ പറയുന്ന അനുമോൾ അതിനിടയ്ക്ക് കൊട്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പറയരുത് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ എന്നാ ഞാൻ എനിക്ക് വേണ്ടിയാ പറഞ്ഞത്, എന്നാ ഞാൻ എനിക്ക് വേണ്ടിയാ പറഞ്ഞതെന്ന്. എന്നുവെച്ചാൽ അത് പാളിപ്പോയി. ഈ കാർഡുകളൊക്കെ ഇറക്കുമ്പോഴേ വെളിയിൽ അറിയാൻ പറ്റുമല്ലോ. renu sudhi ഈ കാർഡ് ഇറക്കുമ്പോഴേ അറിയാം എല്ലാവർക്കും renu sudhi എന്തുകൊണ്ടാണ് ഈ കാർഡ് ഇറക്കുന്നത് എന്നുള്ളത്. മോഹൻലാലിന്റെ നമ്മൾ പ്രൊമോ കണ്ടതാണ്. ആ ഫസ്റ്റ് പ്രൊമോയിൽ മോഹൻലാൽ പറയുന്നുണ്ട് ഈ കാർഡിന്റെ ഒക്കെ കാര്യം. ഇനി ലാലേട്ടൻ വരുമ്പോ ഇനി രേണുച്ചി രേണുവേ നിനക്ക് നിങ്ങൾക്കത് പിടിച്ചില്ലേ, ആ എന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ലാലേട്ടന്റെ നമുക്കറിയാലോ എല്ലാ സീസണിലും വരുമ്പോ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഈ കാർഡൊന്നും എടുക്കത്തില്ലെന്ന് എടുക്കുന്നവരെയൊക്കെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയുകയും ചെയ്യും, പിന്നെ ഒന്നും നടക്കത്തുമില്ല. ഇനി എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് നോക്കാം, ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. എന്ന് വെച്ചാൽ ബിഗ് ബോസേ മാറിപ്പോയി, പണിയോടെ പണിയാണ്.
വികാരം മനസ്സിലാക്കുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും വിധവാ കാർഡോ സ്ത്രീ കാർഡോ ഇറക്കി കളിക്കത്തില്ല.
ആ അത് ചേച്ചി, അതന്നെ
അതെടുത്തല്ല, ഞാൻ അങ്ങനെ
കാരണം ലോകത്തുള്ള
ചേച്ചി, അതെടുക്കരുത്
വന്നാന്നേ പറഞ്ഞുള്ളൂ. ഞാൻ അങ്ങനെ
വിധവകളൊന്നും big bos കളിക്കാൻ
ചേച്ചി.
വന്നാന്നേ പറഞ്ഞു.
ചേച്ചി
വന്നിരിക്കുന്നതല്ല.
എടുത്തില്ല, എടുത്തില്ല, എനിക്ക് വേണ്ടിട്ട് ഞാൻ പറഞ്ഞു.
ആ
ഓക്കെ ശരി.
രേണുവിന്
അങ്ങനെ
അവിടെയും പറയുന്നത് കേട്ടോ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ട് വന്നത് അങ്ങനെയാണ് എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞതെന്ന്. അങ്ങനെയല്ല പറഞ്ഞത്, നമ്മളെല്ലാം ക്യാമറയിൽ കണ്ടതാണ്. ഞാനൊരു വിധവയാണ്, ഒരു വിധവയോട് ഇങ്ങനെ പറയാൻ കൊള്ളാമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അവിടെയും ഒരു കള്ളത്തരം അല്ലേ പറയുന്നത്? ഇതാണ് നമ്മൾ പറയുന്നത്, renu sudhi വാ തുറന്നാൽ കള്ളത്തരമേ പറയത്തുള്ളെന്ന്. എന്നിട്ട് അത് നൈസായിട്ട് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അത് മാറ്റിക്കൊണ്ടേയിരിക്കും. ഇവിടെ പറയുന്നത് അവിടെ പറയത്തില്ല, അവിടെ പറയുന്നത് ഇവിടെ പറയത്തില്ല. എന്താന്ന് വെച്ചാല് ഒരേ കാര്യം അവിടെ ചോദിക്കുമ്പോൾ ഒരു ഉത്തരം, ഇവിടെ ചോദിക്കുമ്പോൾ ഒരു ഉത്തരം, മറ്റേടത്ത് ചോദിക്കുമ്പോൾ വേറെ ഉത്തരം. ഇതെല്ലാം കൊണ്ടാണ് ഇപ്പൊ അകത്ത് പോയിട്ട് എന്തെല്ലാം പൊളിഞ്ഞു. മറ്റേ എയർപോർട്ടിന്റെ എയർപോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നുള്ള കാര്യം, എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്, ഏഹ് അവിടെ നല്ലൊരു എയർ ഇന്ത്യയിലും ഒക്കെ ജോലി ചെയ്തിരുന്ന, എയർ ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തിരുന്ന പറയുന്നത്. ഏഹ് ആ ആൾക്ക് ഒരു എയർപോർട്ട് ഒരു സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. ഏഹ് ഗ്രൗണ്ട് സ്റ്റാഫിന് പോലും സീറ്റ് ബെൽറ്റ് എങ്ങനെയാണ് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയാം. എന്ന് വെച്ചാൽ അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ സംശയം ചോദിച്ചാൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇന്നിന്ന സംഭവങ്ങൾ ഇന്നിന്നാണ് ചെയ്യുന്നതെന്ന്. അതുപോലും ഗ്രൗണ്ട് സ്റ്റാഫുകൾക്ക് പോലും അറിയാം. ആ ആളാണ് ഞാൻ ഫ്ലൈറ്റിൽ വന്നപ്പോഴേ എനിക്ക് ബെൽറ്റ് ഇടാൻ അറിയത്തില്ലായിരുന്നു, ഒരു അമ്മച്ചിയാ വന്നിട്ട് അതെല്ലാം ശരിയാക്കി ഊരി തന്നതും എടുത്തിട്ട് തന്നതെന്നൊക്കെ പറയുന്നത്. ഹൂ, കള്ളത്തരങ്ങൾ പൊളിയുന്ന പൊളിച്ചില്ലേ. അതുപോലെ ഇന്ന് പറയുന്നുണ്ട്, ഇതേ വീഡിയോ തന്നെ നിങ്ങൾ ആദ്യം കേട്ട് കാണും, ആദ്യമേ പറയുന്നുണ്ട് എനിക്ക് വീട്ടിൽ പോകണം. ഇതിനകത്ത് വേറെ സംഭവം കൂടെ പറയുന്നുണ്ട്. ആ വീഡിയോ എൻ്റെ അടുത്തില്ല, ഞാൻ കണ്ടതാണ്. ആ വീഡിയോയിൽ ലൈവിൽ ഞാൻ കണ്ടതാണ്. എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇനിയും കുറച്ച് ദിവസം കൂടെ നിന്ന് കഴിഞ്ഞാൽ ഉള്ള സത്യങ്ങൾ മൊത്തം വെളിയിൽ വരും, നാട്ടുകാർ മൊത്തം അറിയും. ഏഹ് അവിടെ കളിക്കാൻ പോയതാ. അപ്പൊ പേടിയുണ്ട്, എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അത് നൂറ് ശതമാനം ആ കൺകളിൽ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഇന്നലെ ഒരു സോറി പറയാൻ അക്ബർ വന്നപ്പോഴും ഞാനൊരു വിധവയല്ലേ അക്ബറെ ചോദിച്ചു.
വേണ്ട, എനിക്ക് അതെന്റെ ഇഷ്ടമാണ് ചോദിച്ചത്, അതെന്റെ ഇഷ്ടമാണ്, അത് വിട്ടു, അത് വിട്ടു.
അത് നമ്മൾ അത് ചോദിക്കാൻ പാടില്ല. നമ്മൾ ബിഗ് ബോസിനെ
അതാണ് ഇന്നലെ അക്ബർ ആണെങ്കിൽ സോറി ചോദിക്കാൻ പോയപ്പോ ഞാനൊരു വിധവയല്ലേ എന്ന് ഇവിടെ പറഞ്ഞായിരുന്നു. നമ്മളെല്ലാം അത് കേട്ടതാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പൊ അത് ഇപ്പോൾ അത് ശാരിക ചോദിച്ചപ്പോഴത്തേക്ക് നേരെ അത് എന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടമാണ് റൂട്ട് മാറ്റി. എന്ന് വെച്ചാൽ അതിന് മുമ്പ് തൊട്ട് മുമ്പ് സംസാരിച്ച എന്താന്ന് വെച്ചാൽ ഞാൻ ഇൻട്രോയിൽ അവിടെ പറഞ്ഞ കാര്യങ്ങൾ, ലാലേട്ടൻ്റെ അവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളെ ഞാൻ പറഞ്ഞുള്ളൂ എന്നാണ് പറഞ്ഞത്.
എന്തൊക്കെയാണല്ലേ ഇങ്ങനെയൊക്കെ കള്ളത്തരം പൊളിയുന്നത്. അയ്യോ നിക്കണം, ഞാൻ പറഞ്ഞിട്ട് ഇപ്പോഴേ എങ്ങും ഇറങ്ങരുത്, കുറഞ്ഞതൊരു പതിനഞ്ച് ദിവസമെങ്കിലും അവിടെ നിൽക്കണം. പക്ഷെ കുറെ കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്, കുറെ സത്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരാനുണ്ട്. പക്ഷെ നമ്മളൊക്കെ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞോണ്ടിരിക്കുവല്ലേ. ഇവിടെ എന്തൊക്കെയായിരുന്നു ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് താഴെ വന്ന് കിടന്നുകൊണ്ട് എന്താ ബഹളമായിരുന്നു ഓരോരുത്തര്. ഇപ്പൊ ഓരോന്നായിട്ട് വെളി വരുന്നില്ലേ. അപ്പം ഇനിയും കുറെ കൂടെ വരാനുണ്ട്, നമ്മളെല്ലാം വെയിറ്റിംഗിലാണ്. ഞാൻ പറഞ്ഞിട്ട് ബിഗ് ബോസെ കുറച്ച് ദിവസം അവിടെ നിർത്തണം. ബിഗ് ബോസിനെ ഇപ്പൊ എന്തെങ്കിലും വായി തുറന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കൊരു പതിനഞ്ച് ദിവസമെങ്കിലും അവിടെ നിർത്തണം, കുറച്ച് കാര്യങ്ങൾ കൂടെ കിട്ടാനുണ്ട്. എന്തായാലും മോ ലാലേട്ടൻ വരുമ്പം ഇതിന്റെ ബാലൻസ് കിട്ടുമായിരിക്കാം, അറിയത്തില്ല ശനിയാഴ്ച ഇനി എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. ഇപ്പോഴത്തെ ന്യൂ big boss, പുതിയ big boss, പുതിയ രീതിയിലുള്ള big boss ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നല്ലൊരു ലാലേട്ടനായിരിക്കും ഈ ആഴ്ച വരുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഇനി ശനിയാഴ്ച ഒക്കെ കഴിഞ്ഞേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.